ഇറങ്ങി വാടാ, സ്പീഡ് കൂടി, സ്പീഡിന്റെ ബേസിലാണ് പറഞ്ഞത്. പിന്നെ ആംഗ്യത്തിലോട്ട് എത്തി. ആംഗ്യം എന്താണെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. വണ്ടിയുടെ മെമ്മറി കാർഡ് മിസ്സായി, അതിന് അന്വേഷണമില്ല. BJP പ്രവർത്തകനോ അല്ലെങ്കിൽ കോൺഗ്രസോ ഏതൊരു പാർട്ടിയിൽ ഞാൻ പ്രവർത്തനമായിരുന്നെങ്കിൽ ഇപ്പം പാർട്ടി എൻ്റെ കൂടെ ഉണ്ടായേനെ, ഏത് പാർട്ടിയായാലും. അതായത് നമ്മ ഈ കേസ് ഇതുവരെ ഇത്രയും ദൂരം വലിച്ചിഴക്കൂലായിരുന്നു. ഗണേഷ് കുമാർ പ്രതികരിക്കണമെന്നാണ് ഞാനും പറയുന്നത്. ഗണേഷ് കുമാർ ഇത്രയും കാലമായിട്ടും ഒരു ചാനലും പോയി ചോദിക്കണേ ഞാൻ കേട്ടില്ല, ഒരു മീഡിയാസിലും പറയണേ കേട്ടില്ല. കഷ്ടപ്പെട്ടത് നമ്മൾ എംപാനൽ ഡ്രൈവർ ആയിരുന്നാൽ പോലും PSCയുടെ എല്ലാ നിബന്ധനകളും ഡ്രൈവിംഗ് ടെസ്റ്റും കഴിഞ്ഞ് റിട്ടേൺ ടെസ്റ്റും കഴിഞ്ഞിട്ടൊക്കെയാണ് കയറിയത്. എംപാനലായിരുന്നാൽ പോലും ഇവർ പറയും പോലെ ബംഗാളിയെ വെച്ച് ഓട്ടിക്കുമെന്ന് പറഞ്ഞ പോലെ.
യദുചേട്ടൻ എന്തായാലും മലയാളികൾ മറക്കാൻ ഒരു ചാൻസേ ഇല്ല. പക്ഷെ പോലീസുകാരും അല്ലെങ്കിൽ നിയമം തന്നെ മറന്നുപോയ ഒരു അവസ്ഥയിലൂടെയാണ് യദുചേട്ടൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പൊ ഒരു പുതിയൊരു കേസ് കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്താണ് ഇപ്പോഴത്തെ ഒരു കേസിനുള്ള കാരണം? നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
അല്ല, നോട്ടീസാണ് കൊടുത്തത്, കേസല്ല, നോട്ടീസ് കൊടുത്തത്. അതായത് നമ്മുടെ ഇപ്പോൾ ഉള്ള ഉദ്യോഗസ്ഥൻ കന്റോൺമെന്റ് സ്റ്റേഷനിലെ SHOക്ക് എതിരായിട്ടാണ് ഒരു നോട്ടീസ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളൊരു വിശ്വാസത്തിന്റെ പുറത്ത് കേസ് കോടതിന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഞാൻ പരാതി കൊടുത്തെങ്കിലും ഇവർ കേസ് എടുത്തില്ല. കോടതി പറഞ്ഞിട്ടാണ് കേസ് എടുക്കുന്നത്. കേസ് എടുത്തിട്ട് പോലും ഈ 1, 2, 3 പ്രതികളെന്നൊക്കെ പറയുന്ന പ്രതികളെയൊക്കെ 1, 2 പ്രതികളെ മാറ്റിയിട്ട് മൂന്നാമത്തെ പ്രതി എന്ന് പറഞ്ഞാൽ മേയറുടെ സഹോദരനാണ്. അതായത് ചെറിയൊരു ഒഫൻസ്, 2 ഒഫൻസ് മാത്രം ചേർത്ത് കേസ് ചാർജ് ചെയ്ത് ചാർജ് ഷീറ്റ് കൊടുത്തായിരുന്നു. അതെല്ലാ വാർത്തയിലും വന്നതാണ്. അപ്പം മറ്റുള്ള 2 വ്യക്തികളും അല്ലെങ്കിൽ 5 വ്യക്തികളുണ്ടെങ്കിൽ 5 വ്യക്തികളും ഇതിൽ കേസിൽ ഉത്തരവാദിയാണ്. പക്ഷെ ഇവരെ ഒഴിവാക്കി എന്തിനെന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിച്ചത്. ചോദിച്ചിട്ട് ഈ പോലീസുകാർ ഇവരെ പേരിൽ കേസെടുക്കാതെ അനിയൻ്റെ പേരിൽ മാത്രം ചെറിയൊരു എന്ത് സീബ്ര ക്രോസ് ചെയ്തിട്ടെന്നുള്ള ഒരു ഒഫൻസ് മാത്രം റിപ്പോർട്ട് കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ഇത് വിശ്വസിച്ചാണ് ചെയ്തത്. അപ്പം കേസ് കൊടുക്കുന്നതും പരാതി എടുക്കുന്നതും ഇവരല്ലേ അന്വേഷിക്കേണ്ടത്. അപ്പൊ അവർ പ്രോപ്പറായിട്ട് അന്വേഷിക്കുന്നില്ല. രാഷ്ട്രീയ സ്വാധീനം വെച്ച് അവരത് തേച്ച് മാച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പം അതിനെതിരെ ഒരു 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതി മേൽക്കോടതി ഇനി പോകണമെങ്കിലോ ഓരോ കേസിന് പോകണമെങ്കിലോ എൻ്റെ കയ്യിൽ പൈസയില്ല, അത്രയും മാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇപ്പൊ പ്രൈവറ്റ് ബസ്സാണ് ഓടുന്നത്. ഒരു 2 വർഷമായി കേസ് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇന്നേ വരെ ഇപ്പോൾ നമ്മുടെ ഓരോ ചാനലുകാരും ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചാനലുകാർ വന്നിട്ട് ഓരോ രീതിയിലാണ് പറയുന്നത്. പക്ഷേ സത്യാവസ്ഥ ഇതാണ്. കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത 15 ദിവസത്തിനകത്ത് പൈസ 1 ലക്ഷം രൂപ അങ്ങനെ വെച്ചില്ലെങ്കിൽ അത് സിവിൽ കേസായിട്ട് പോവും. സിവിൽ കേസായിട്ട് പോയിട്ട് അന്നത്തെ ഉദ്യോഗസ്ഥ ആരാണോ അവരുടെ പേരിൽ കേസ് കൊടുക്കും. എന്ന് വെച്ചാൽ നമുക്ക് നഷ്ടം ഇഷ്ടം പോലെ മാനസികമായിട്ടായാലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ കേസാണിത്. അപ്പോൾ അതിന് അനുസരിച്ച് നമ്മൾ കോടതിയിൽ പോകുമ്പോൾ അതിനായിട്ട് ചിലവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രോപ്പറായിട്ട് അന്വേഷണം നടത്തി ഇത് കേസിന്റെ രീതിയിലായിട്ട് അന്വേഷണം നടത്തിയതിന് കുഴപ്പമില്ല. ഇത് രാഷ്ട്രീയ സ്വാധീനം വെച്ച് അവരൊക്കെ സപ്പോർട്ടും നമുക്ക് നമ്മളെ പ്രതി എന്നുള്ള രീതിയിലുമാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരുന്നത്. അപ്പൊ അതിനെതിരായിട്ടാണ് കൊടുത്തത്. അല്ലാതെ ഈ മേയറിനെ സച്ചിൻ ദേവിന്റെ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇതല്ല, നഷ്ടപരിഹാരം വാങ്ങിക്കുക അങ്ങനത്തെ ഇതല്ല. 1 ലക്ഷം രൂപയല്ല, ഇനി അവര് ലക്ഷങ്ങൾ കോടികൾ തന്നാലും എൻ്റെ ഒരു ഭാവിയും ജീവിതവും ഒക്കെ കളഞ്ഞ കേസാണ്. അവർ ഒരുപാട് മോശമായിട്ടൊക്കെ പറഞ്ഞ കേസാണ്. അപ്പൊ ഇപ്പൊ ക്ലീൻ ഷീറ്റ് അവർക്ക് കൊടുത്തേക്കാണ് പോലീസുകാർ. അപ്പൊ ജനങ്ങൾക്കറിയാമല്ലോ, ജനങ്ങൾ ഈ മീഡിയാസിലൂടെ അവർ വണ്ടി ക്രോസിന് വെച്ചതും ഇറങ്ങി വേട സ്പീഡ് കൂടി സ്പീഡിന്റെ ബേസിലാണ് പറഞ്ഞത്. പിന്നെ ആംഗ്യത്തിലോട്ട് എത്തി. ആംഗ്യം എന്താണെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. വണ്ടിയുടെ മെമ്മറി കാർഡ് മിസ്സായി, അതിന് അന്വേഷണമില്ല. മെമ്മറി കാർഡൊക്കെ മിസ്സായി അന്വേഷണം വരണമെങ്കിൽ അത് എനിക്കൊരു നല്ലതാണ്. എന്നുവെച്ചാൽ മെമ്മറി കാർഡ് എനിക്കുള്ള തെളിവാണ്. അവർക്ക് തെളിവായിരുന്നെങ്കിൽ അവരിപ്പോ എങ്ങനെയായാലും കണ്ടുപിടിച്ചേനെ. ഇപ്പൊ അത് ഒഴിവാക്കിയിട്ടുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അതിനെതിരായിട്ടാണ്. ബാക്കി ഡീറ്റെയിൽ നമ്മുടെ വക്കീലിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ അറിയാം. എന്താണെന്ന് വെച്ചാൽ ബാക്കി ഡീറ്റെയിൽ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം. ഇതാണ് കേസ്. അല്ലാതെ അവരെ ഈ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ അഞ്ച് പിൻവലിക്കേണ്ട കാര്യം എനിക്കില്ല. കേസ് മുന്നോട്ട് അന്ന് തന്നെ മേയർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അഡ്രസ് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ കോടതിയിൽ പോയി അഡ്രസ് ചെയ്യൂ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് വരും. ന്യായവും അന്യായവും ഒക്കെ നമുക്കറിയാമല്ലോ. ന്യായം ഉണ്ടെങ്കിൽ പോലും ഇവര് ന്യായത്തിന്റെ കണക്കിനല്ല അന്വേഷണവും കാര്യങ്ങളും. ഇവരെ ചട്ടകമായിട്ട് പോലീസുകാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥനിലായിരുന്നു എൻ്റെ ഇത് പ്രതീക്ഷയായിരുന്നു. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥ അവർക്ക് രാഷ്ട്രീയം, അവരെ രാഷ്ട്രീയമായതുകൊണ്ട് ഇപ്പൊ നിലവിലുള്ള രാഷ്ട്രീയം ഏതാണെന്നുള്ള അറിയാമല്ലോ. അപ്പൊ ആ രാഷ്ട്രീയത്തിന്റെ കൂടെ പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുകയാണ്. അതിപ്പോ എന്തായാലും ഞാൻ കോടതി വഴി തന്നെ മുന്നോട്ട് പോകും. എനിക്ക് ഇപ്പൊ കോടതിയേ ഉള്ളൂ ആകെ. അപ്പൊ കോടതി വഴി മുന്നോട്ട് പോകും, കോടതി വഴി കേസ് മുന്നോട്ട് തന്നെ പോകും. അല്ലെ ഒരു കോംപ്രമൈസും ഇല്ല, ഒരു ഇതും ഇല്ല. ഒരു പറയും പോലെ പൈസ വാങ്ങിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല. അതിനാണെങ്കിൽ എനിക്ക് എപ്പോഴേ സാധിക്കുമായിരുന്നു. ഈ കേസ് ഇങ്ങനെ വരുന്നതിന് മുമ്പേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്ത്രീ വിരുദ്ധൻ, സ്ത്രീ പീഡനം ഇവിടെയൊക്കെ ചോദിച്ചപ്പോൾ പെണ്ണുപിടിയൻ എന്നൊക്കെയാണ് ഇവർ ചിത്രീകരിച്ചത്. അപ്പം ഈ പറയുന്ന ആൾക്കാരൊക്കെ ബാക്ക്ഗ്രൗണ്ട് ആരും തിരക്കി പോയിട്ടില്ല. ഇപ്പൊ എന്റെ ബാക്കിൽ നിന്ന് എല്ലാവരും എല്ലാ ചാനലുകാരും ഇതും അങ്ങനെ പറയുന്നു, ഇത് ഇങ്ങനെ പറയുന്നു, ഇത് കൂളെടുത്ത് കളയുന്നു. അത് ഭയങ്കര ഇപ്പൊ ട്രോളും കാര്യങ്ങളുമായിട്ട് കിടക്കുക. ഇൻസ്റ്റാഗ്രാമിൽ വരെ അത് ഭയങ്കര ഇതാണ്. അപ്പൊ അത് തിരക്കാതെ ഇവരെ ബാക്ക്ഗ്രൗണ്ടും ഈ മേയറേയും സച്ചിൻ ദേവിന്റെ അല്ലെ സഹോദരൻ എവിടെ പോയി, ഇന്നേ വരെ സഹോദരൻ കേസിലെ പ്രതിയായിട്ട് സഹോദരനെ എതിരെ എന്തിനാണ് നടപടിയെടുത്ത്, ഇതൊന്നും ചാനലുകാർ തിരക്കൂല. ഇപ്പൊ നമ്മളാകുമ്പോൾ ഫ്രീ ആണ്. നമ്മളെ ഒരു പാർട്ടിയിൽ കീഴിലല്ല നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പാവപ്പെട്ടവനാവുമ്പോഴത്തേക്ക് എന്തും പറയാ ഏതും ചെയ്യാന്നുള്ള, അത് പൊതുവേ ഉള്ള ചാനലുകാരായാലും ചില ആൾക്കാരുണ്ട് നമ്മുടെ എന്താണ് കാര്യമെന്ന് തിരക്കി നിൽക്കുന്നത്. ചിലത് നമ്മൾ പറയണം പറയാത്തതും കൂടെ പറയും ചേർത്ത്. അപ്പൊ അതാണ് അവസ്ഥ. ഇതാണ് ഇപ്പോഴും നിലവിലുള്ളത്. അത് കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെ. എന്തെന്ന് വെച്ചാൽ എനിക്കെന്തായാലും ഇനി ഒന്നും നശിക്കാനുമില്ല എന്ന് ഒന്നുമില്ല. എനിക്ക് അങ്ങ് അടുത്ത മറ്റേ പാർട്ടിയിൽ നിൽക്കാനോ, ഞാൻ BJP പ്രവർത്തകൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരു പ്രവർത്തനവും എനിക്കുണ്ടായിരുന്നെങ്കിൽ BJP പ്രവർത്തകനോ അല്ലെങ്കിൽ കോൺഗ്രസോ ഏതൊരു പാർട്ടിയിൽ ഞാൻ പ്രവർത്തനമായിരുന്നെങ്കിൽ ഇപ്പം പാർട്ടി എൻ്റെ കൂടെ ഉണ്ടായേനെ, ഏത് പാർട്ടിയായാലും. അതായത് നമ്മ ഈ കേസ് ഇതുവരെ ഇത്രയും ദൂരം വലിച്ചിഴക്കൂലായിരുന്നു. അപ്പൊ നമ്മളൊരു പാർട്ടിയിലും വിശ്വസിച്ചിരുന്നില്ല. ഇനി ഏതെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയിൽ ചേരണം. ഇവരുടെ അടുത്തൊക്കെ എതിർത്ത് നിൽക്കണമെങ്കിൽ പാർട്ടി സപ്പോർട്ട് വേണം, അതേ നടക്കുള്ളൂ. അല്ലാതെ സാധാരണപ്പെട്ട ജനങ്ങളോട് പാർട്ടിക്കാരടുത്ത് മുട്ടാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പദവിയിൽ ഇരിക്കുന്നവരടുത്ത് മുട്ടാൻ പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥയെന്നുള്ള ഇവർ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളവരും ഇങ്ങനെ ചെയ്ത് പാവപ്പെട്ടവന്മാർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവും എന്ന് യദുവിലൂടെ പഠിപ്പിക്കുകയാണ്. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കൂല. എന്തായാലും പാവപ്പെട്ടവന് നീതി വേണമല്ലോ. പാർട്ടിയും ഒന്നുമില്ലാത്തവന് ഒരു തെറ്റ് ചെയ്യാതെ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ഫൈറ്റ് ചെയ്യുക.
ഇപ്പൊ 2 വർഷമായിട്ട് Yadhu അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കോടതിയിൽ ഇപ്പോഴും പെട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രൈവറ്റ് ബസ് ഓടാൻ നേരത്തെ സ്റ്റാൻഡ് പ്രശ്നം, സ്റ്റാൻഡ് കെട്ടിയടച്ച് KSRTCക്കാരത് കെട്ടിയടച്ച് അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയൊക്കെയാണ് ഇവര് ഒരു രീതിയിൽ കൂടെയും ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതായത് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മേയറും അതേ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തോ ഇല്ലേ, അത് കോടതി പറയട്ടെ. അപ്പം മേയറും അതേ തെറ്റ് ചെയ്തേക്കാണ്. അപ്പം അവര് ജോലി ചെയ്യുന്ന, എനിക്ക് ജോലി നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത്. അയ്യോ, ഈ ചാനലുകാർ ഒരു തവണയെങ്കിലും ഈ ഗണേഷ് കുമാറിൻ്റെ അടുത്ത് ചോദിക്കാത്തത് ഇത്രയും 2 വർഷമായി ഏത് ഇപ്പൊ തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് വെളിപ്പെട്ടില്ല. അപ്പൊ അതുവരെ ജോലി കൊടുത്തൂടെ എന്നുള്ളത് തീരുമാനമായില്ല. അപ്പം മേയറിന് ജോലിയുണ്ട്. അതായത് പണവും പദവിയും ഉണ്ടെങ്കിൽ എന്തോ ആവാം, ഏത് തോന്നിയ ദിവസം കാണിക്കാം, ആരെ വേണോ കൊല്ലാം. അതൊക്കെയാണ് ജനങ്ങൾ. ഞാൻ പറയുന്നത് ജനങ്ങള് ഇതിനെല്ലാം പ്രതികരിക്കുന്നുണ്ട്, ജനങ്ങൾ പ്രതികരിക്കുകയും ചെയ്യും. എന്നത് ജനങ്ങൾക്കറിയാം.
ഇപ്പൊ ഗണേഷ് കുമാർ ഇപ്പൊ 2 വർഷമായിട്ട് ഇപ്പൊ രണ്ടുപേരടുത്തും അതിന്റേതായ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും മേയർ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറൊരാള് നീതി അർഹിക്കാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. അങ്ങനെയാണ് ഗണേഷ് കുമാർ പ്രതികരിക്കണം എന്ന് തന്നെയാണോ പറയുന്നത്?
അതാണ് രണ്ട്. ഗണേഷ് കുമാർ പ്രതികരിക്കണമെന്നാണ് ഞാനും പറയുന്നത്. ഗണേഷ് കുമാർ ഇത്രയും കാലമായിട്ടും ഒരു ചാനലും പോയി ചോദിക്കണേ ഞാൻ കേട്ടില്ല, ഒരു മീഡിയാസിലും പറയണേ കേട്ടില്ല. ആദ്യം വന്ന ഒരു നടി വന്നപ്പോ ആ യദുവിന്റെ ഭാഗത്തും തെറ്റുണ്ട്, അതിനു മുമ്പ് Yadhu തെറ്റുകാരനല്ലെന്ന് പറഞ്ഞു. പിന്നെ ട്രാൻസ്ഫോ എക്സ്പോയിൽ ഞാൻ പോയി ചോദിച്ചു Yadhu ആണെന്ന് പറഞ്ഞപ്പോ ഹാ എന്ന് ചിരിച്ച് കളിയാക്കും പോലെ പോയി. അതായത് പാവപ്പെട്ടവനായോണ്ട് ഞാനൊരു പാർട്ടി സ്വാധീനമുള്ള ആളോ അല്ലെങ്കിൽ ഞാൻ പണക്കാരനോ ആയിരുന്നെങ്കിൽ ഗണേഷ് കുമാർ എൻ്റെ കൂടെ നിന്നേനെ.
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നിരുന്നെങ്കിൽ, നേരത്തെ ആയിരുന്നു, ഇപ്പൊ ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഈ കേസൊന്നും പുറത്തു വരൂലായിരുന്നു. ഞാൻ ഇവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്ന വെച്ചാൽ ഇതിൽ ഒരു കാലത്ത് പ്രവർത്തിച്ച് ഇതിന്റെ കാര്യങ്ങളും വിശദാംശങ്ങളും എനിക്കറിയാം. ഒരു കാലത്ത് പ്രവർത്തിച്ച് പല രീതിയിലും എനിക്ക് ഇവര് നല്ല രീതിയിലും ഉണ്ടായിരുന്നു, ചീത്ത രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഫൈറ്റ് ചെയ്യും, അത് വേറെ കേസ്. ഈ പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള മാർഗം എനിക്കറിയാം.
പക്ഷെ 2 വർഷമായിട്ട് ഇപ്പൊ ഈ ഒരു പാർട്ടിയോട് മല്ലിട്ടിട്ടും ഒന്നും നേടാൻ പറ്റാത്തൊരവസ്ഥയിലല്ലേ?
അതിപ്പോ ഭരണം ഇരിക്കുമ്പോഴത്തേക്ക് ഇനിയിപ്പോ ഞാൻ ഇപ്പൊ ചെറിയൊരാളാണ്, ഞാനൊരു ചെറിയ തീരെ താഴ്ന്ന ഒരു ജന വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇതിനെക്കാട്ടി ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇത് നമ്മളെ നവീൻ ബാബു സാറിന്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആൾക്കാരൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരുപാട് കേസുകളുണ്ട്, ഇപ്പൊ ഒത്തിരി കേസുകൾ വരെയില്ലേ. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവും, ജനങ്ങൾ പൊട്ടന്മാരല്ല. ജനങ്ങൾക്ക് ഇപ്പൊ പ്രതികരിക്കാനൊന്നും പറ്റൂല. പണ്ടുള്ള ഈ പുറത്തുള്ള രാജ്യങ്ങളിലാണെങ്കിൽ ജനങ്ങൾ പ്രതികരിച്ച് അടിയും കൊടുക്കുമായിരുന്നു. ഇവിടെ അതിനുള്ള സെറ്റപ്പ്, അതിനുള്ള ധൈര്യമുള്ള ആൾക്കാർ കുറവാണ്. ചുമ്മാ ഒരു വാർത്ത വരുമ്പോ അതിന്റെ പേരിൽ കമന്റ് വന്ന് ഇടയിൽ വന്ന് പല ആൾക്കാരും പല രീതിയിലും പറയും. സ്വന്തം അമ്മയ്ക്ക് വേദന വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയൂ. അപ്പൊ സ്വയമായിട്ട് ഓരോരുത്തർക്ക് വരുമ്പോ അവർ പഠിക്കും.
ഇപ്പൊ മേയറിന് അവാർഡ് കിട്ടിയതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അവാർഡ് കിട്ടിയ ജനങ്ങളെ ദ്രോഹിക്കുന്നതിനുള്ള അവാർഡല്ലേ കിട്ടിയേ. ജനങ്ങളെ ദ്രോഹിക്കുക അവാർഡ് കിട്ടണമെന്ന് വെച്ചാൽ അത് അവാർഡിനെ കുറിച്ച് വ്യക്തമായിട്ട് എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി എന്താണ് അവാർഡ് എന്നുള്ളത്. അപ്പൊ നാളെ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് അവാർഡ് കിട്ടും, അതാണ് കാര്യം. അതിൽ കാര്യമൊന്നുമില്ല. അവാർഡൊക്കെ വാങ്ങിക്കാനും പൈസ ഉള്ളവർ ഇപ്പൊ നിങ്ങൾക്ക് അവാർഡ് വേണമെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാത്ത അവാർഡൊന്നുമില്ല. പൈസയും പണം ഉണ്ടെങ്കിൽ എത്ര അവാർഡ് വേണോ കിട്ടും. ഇത് നമ്മൾ ഈ കൃത്രിമമായിട്ടുള്ള നമ്മൾ പഠിക്കാത്ത വിഷയത്തിന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കാലമല്ലേ. അപ്പൊ അതിലൊന്നും കാര്യമില്ല. കിട്ടിയെങ്കിൽ നല്ല കാര്യം.
ഇപ്പൊ മേയറിന്റെ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ 2 വർഷമായിട്ട് ഭയങ്കരമായിട്ട് പോരടിച്ചിട്ടും പോലും ഒന്നും നടക്കുന്നില്ല. ഇപ്പൊ ഈ ഒരു ഇപ്പൊ കൊടുക്കുന്ന ഈ നോട്ടീസിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ? ഇതിൽ എന്തെങ്കിലും നടപടിയാവും എന്നുള്ളൊരു വിശ്വാസം?
നടപടി ആവാൻ വേണ്ടിട്ട് കോടതി ഇടപെടണോണ്ട് നടപടി ആവണമല്ലോ. കോടതിയല്ലേ ഇടപെടുന്നേ, പോലീസുകാരല്ലല്ലോ. പോലീസുകാർ റിപ്പോർട്ട് കൊടുക്കുമ്പോഴേ കോടതിക്ക് ഇടപെടാൻ പറ്റുള്ളൂ. പക്ഷെ കോടതി ഒരു റിപ്പോർട്ട് കൊടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള നടപടി പോലീസുകാർ കൊടുത്തില്ലെങ്കിൽ അതിനുള്ള നടപടി കോടതി ഉണ്ടാക്കും. കോടതി ഇതിൽ രാഷ്ട്രീയ ഒന്നും കൂട്ടിക്കലർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതിയിൽ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് കോടതി വഴി ഞാൻ കേസ് കൊടുത്തത്. പോലീസുകാരെ ആദ്യം ഞാനാണ് പരാതി കൊടുക്കുന്നത്, അവർ കേസെടുത്തില്ല. രണ്ടാമത് കോടതി പറഞ്ഞിട്ടാണ് കേസെടുത്തത്. ചെവിക്ക് പിടിച്ച് എടുത്തെന്ന് പറഞ്ഞ വാർത്തയൊക്കെ കേട്ടില്ല. അപ്പൊ അതൊക്കെ ജനങ്ങൾ മറന്ന് കുറെ ഭൂരിഭാഗം പാവപ്പെട്ട ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ കേസിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്, എന്തായി ഏതായി എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവരെ രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആൾക്കാർ പലതും നെഗറ്റീവ് പറയും, അതിലൊന്നും കാര്യമില്ല.
കോടതി വീണ്ടും മേയറിനെ പറപ്പിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അതറിയാം. ഇല്ല, ഇപ്പൊ മേയർ എന്ന് വെച്ചാൽ ഒരു 2-3 മാസം കാണും. അത് കഴിയുമ്പോ മേയറല്ല, സാധാരണ നമ്മളെ പോലെ നിങ്ങളോ ഞാനോ പോലെ ഒരു വ്യക്തി.
അപ്പൊ അത് മുന്നിൽ കണ്ടിട്ട് തന്നെയാണോ ഇപ്പോഴത്തെ ഈ ഒരു ശ്രമം നടന്നിരിക്കുന്നത്?
അത് മുന്നിൽ കണ്ടിട്ടല്ല, ഇത് എന്തായാലും ഈ ശ്രമം നടത്തിയത് ഇത് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മീഡിയാസിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ കോടതിപരമായിട്ട് കേസും ഇതിന്റെ ബാക്കിൽ നിന്ന് തന്നെയാണ്. ഈ കേസ് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കേസ് ന്യായമായിട്ട് നീതിപരമായിട്ട് പോവുക, അതിന് ഉള്ള ഇതിൽ തന്നെയാണ് പോകുന്നത്. അല്ലാതെ നമ്മളങ്ങനെ ഇത് വരുന്ന കണക്കാക്കി ഇരുന്നിട്ട് കേസ് കൊടുക്കുക അങ്ങനെ.
ഇപ്പൊ എന്ത് നീതിയാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത് നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തെറ്റുകാരൻ ഞാനല്ല എന്നുള്ളത് എനിക്ക് അത് തെളിയിക്കണം.
തെളിയിക്കണം.
ഒന്നാമത്തെ കേസ്. പിന്നെ അതല്ലാതെ എൻ്റെ ജോലി എനിക്ക് തിരിച്ചു വേണം. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു കേസിലെ പ്രതിയോ അങ്ങനെയാണെങ്കിൽ ഈ ജോലി കിട്ടൂലായിരുന്നു. കഷ്ടപ്പെട്ടെന്ന് നമ്മൾ എംപാനൽ ഡ്രൈവർ ആയിരുന്നാൽ പോലും PSCയുടെ എല്ലാ നിബന്ധനകളും ഡ്രൈവിംഗ് ടെസ്റ്റും കഴിഞ്ഞ് റിട്ടേൺ ടെസ്റ്റും കഴിഞ്ഞിട്ടൊക്കെയാണ് കയറിയത്. എംപാനലായിരുന്നാൽ പോലും ഇവർ പറയും പോലെ ബംഗാളിയെ വെച്ച് ഓട്ടിക്കുമെന്ന് പറഞ്ഞ പോലെ അതേപോലെയാണ് പട്ടിപ്പണിയാണ് ചെയ്യുന്നത്. പല രീതിയിലും പണികൾ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ നീ എന്തുകൊണ്ട് പട്ടിപ്പണി ചെയ്തിട്ട് പോകണമെന്ന് വെച്ചാൽ ആ ഒരു വിലയുണ്ട്, നമുക്ക് പൈസ കുറവാണ്. KSRTC എന്ന് പറഞ്ഞൊരു സർക്കാർ സ്ഥാപനത്തിന്റെ സർക്കാരിന്റെ വണ്ടി ഓടിക്കണമെങ്കിൽ ഇത്രയും ആൾക്കാരുണ്ട്. എന്നിട്ട് KSRTCയുടെ വണ്ടി ഓടിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നത് അത് വേറെ തന്നെയാണ്. പിന്നെ നമ്മളെ വണ്ടികളൊക്കെ നല്ല ഇപ്പൊ പുതിയ വണ്ടികളൊക്കെ എടുത്തോണ്ട് കുഴപ്പമില്ല. നേരത്തെയൊക്കെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരുന്നത്. അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് അറിയാവുള്ളൂ. ഇടയ്ക്ക് ഒരു ബോട്ടിൽ കേസ് വന്നില്ലേ, അപ്പോൾ അതൊക്കെ വെറും നാറിയ പണികളാണ് ചെയ്യുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലാവന്മാരെയും വായിരിക്കണ കേൾക്കേണ്ട അവസ്ഥയാണ്. KSRTC driver എന്നല്ല, ഡ്രൈവർമാർ പൊതുവേ അങ്ങനെ തന്നെയാണ്. ഈ വരണവനും പോണ എന്നാൽ എല്ലാവർക്കും ഡ്രൈവർ ആവശ്യമാണ്. വരണവനും പോണവനും ഈ ചമ്മനും ചെരുപ്പൂത്തിയും വന്നിട്ട് ചീത്ത വിളിച്ചിട്ട് പോകേണ്ട അവസ്ഥയാണ്, അടി കൊള്ളേണ്ട അവസ്ഥയാണ്. ആണ് നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെ ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. നമുക്ക് അടുത്ത ഏതെങ്കിലും പാർട്ടി വരണമെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇതിന് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ഒന്നുമില്ല. അവർ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ പോവുള്ളൂ.
ഓക്കെ.
സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്.
ഓക്കെ. അപ്പൊ ഈ എന്തായാലും യദുവിന് ഒരു ന്യായം, നിയമ ഈ കോടതിയെങ്കിലും യദുവിന് തീർച്ചയായിട്ടും ഒരു നിയമത്തിലൂടെ നല്ലൊരു പരിഹാരം ഇതിന് കാണട്ടെ. യദുവിന് ആ ഒരു ഇതുപോലെ തന്നെ ആ ജോലി തിരിച്ചു ലഭിക്കട്ടെ. സംഭവങ്ങളൊക്കെ നന്നായി നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ ചെവിക്ക് പിടിക്കുമോ കോടതി എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ക്യാമറമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.